ആ മാറേ, ആ കാൽമ കൂടെ കേറുട്ടോ.
ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ മഴയ്ക്ക് മുന്നേ ഞാൻ ചെയ്ത എൻ്റെ പ്ലാന്റുകളെല്ലാം തന്നെ മഴയിൽ നിന്നും മാറ്റിവെക്കാൻ മഴമറ ഉണ്ടാക്കുക എന്നുള്ളൊരു പരിപാടിയായിട്ടാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ അടുത്തുള്ള കുറച്ച് പ്ലാന്റുകൾ bougainvilleയുടെ കൂടുതൽ കളക്ഷനുണ്ട്, അതേപോലെ അഡീനിയങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ കഴിഞ്ഞ വർഷമൊക്കെ മഴയത്ത് സൈഡിലേക്ക് ടാർപ്പൊക്കെ വലിച്ചു കെട്ടിയിട്ടായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം ഞാനതിന് പകരം ഞാൻ എൻ്റെ വീട്ടുമുറ്റത്ത് മഴക്കാലത്ത് സെറ്റ് ചെയ്തിട്ട് വേനലായി കഴിഞ്ഞാൽ അതിനെ അവിടെ നിന്നും മാറ്റാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു നെറ്റ് ബോൾട്ട് സിസ്റ്റത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനുള്ള ആ ഒരു പരിപാടിയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ മഴമറ സെറ്റ് ചെയ്തിട്ട് അതിലെങ്ങനെയാണ് plant വെക്കുന്നതെന്നും പ്ലാന്റിനെ നമ്മളെങ്ങനെ അതിൽ കൊണ്ടുവെക്കാം എന്നുള്ളതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ എല്ലാം കൂടെ ഉൾപ്പെടുത്തി എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അതിൻ്റെ ഒരു എന്താ പറയുക, വീഡിയോ ഫുള്ളായിട്ട് വീഡിയോ പിടിച്ചിട്ടില്ല. കുറേ കാര്യങ്ങൾ മനസ്സിലാകാൻ വേണ്ടിയിട്ടുള്ളത് മാത്രം ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ 9 മീറ്ററാണ് നീളം, അതിന് നമ്മൾ 4.5 മീറ്ററിൽ 2 ഫ്രെയിമാണ് സെറ്റാക്കിയിട്ടുള്ളത്. വീതി അതേപോലെ തന്നെ നമുക്ക് വന്നിട്ട് 4.5 മീറ്ററോളം വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് UV ഷീറ്റാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. UV sheet നമ്മൾ തൃശ്ശൂർ ഭാഗത്തു നിന്നാണ് നമുക്ക് കൊറിയർ ചെയ്ത് തന്നിട്ടുള്ളത്, എൻ്റെ ഒരു സുഹൃത്ത്. കാരണം ഇവിടെ അത് അവൈലബിൾ അല്ല. അപ്പോൾ പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഉള്ള ഫ്രെയിമാണ് ഇപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രെയിം ഫുള്ള് വെൽഡിങ് എല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ ആ ഫ്രെയിം അതുപോലെ അതിന് കുഴി എടുക്കുന്നുണ്ട്. അതിന് കാല് കൊടുത്ത് ഒരു ഉത്തരം കൊടുത്ത് സിമ്പിളായിട്ടാണ് ഇതിൻ്റെ ഫ്രെയിം നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്. കാരണം നമുക്ക് ലൈറ്റ് വെയിറ്റ് ആകാൻ വേണം, ചിലവ് ചുരുങ്ങിയ രീതിയിൽ, ചെറിയ ചിലവിൽ. അതായത് ഇത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതുപോലെ ചെയ്യാം. പൈസ കുറഞ്ഞ ചിലവിൽ നമുക്കത് ചെയ്യാൻ കഴിയും. ഒരു സ്ക്വയർ ഫീറ്റിന് ഏകദേശം ഒരു അത് ഞാൻ പറയാം, ചെറിയ പൈസ വരുള്ളൂ സ്ക്വയർ ഫീറ്റിന്. മെറ്റീരിയലും ലേബറും കൂടെ കൂട്ടിക്കഴിഞ്ഞാലും ചെറിയൊരു പൈസ വരുള്ളൂ. നിങ്ങൾക്കൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ഫ്രെയിമാണിത്. ഇത് ഒന്നുക്കൊന്നിൻ്റെ സ്ക്വയർ ട്യൂബാണ് ഇതിന് ഞാൻ ഫ്രെയിമിന് ഉപയോഗിച്ചിട്ടുള്ളത്. ഒന്നുക്കൊന്നിൻ്റെ ട്യൂബ് ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഫ്രെയിം ഇതിൽ നമുക്ക് നല്ല ടൈറ്റായിട്ട് അതിൻ്റെ UV sheet അടിച്ച് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിന്നോളും. പിന്നെ മാത്രമല്ല നമുക്ക് മഴക്കാലം കഴിഞ്ഞതിന് ശേഷം ഫ്ലവറിൻ്റെ ടൈം ആകുമ്പോൾ നമുക്കിതിനെ ഇവിടെ നിന്ന് മാറ്റാനുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് ഇത് ലൈറ്റ് വെയിറ്റ് ആയി കഴിഞ്ഞാൽ നമുക്കിത് എടുത്ത് മാറ്റാനൊക്കെ ഈസിയായിട്ട് കൊണ്ടുവെക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൽ പിന്നെ കാല് വെക്കാനുള്ള ആ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഉത്തരം കൊടുത്തിട്ട് അതിൽ 3 പോസ്റ്റാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. 2 കൊന്നിൻ്റെ ട്യൂബ് ഉത്തരം കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ 1.5 ഇഞ്ച് റൗണ്ട് സ്ക്വയർ GI പൈപ്പാണ് കാല് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് നമ്മൾ ലെവലിൽ 3 ലൈൻ അടിച്ചിട്ട് 3 കുഴി എടുത്തിട്ടുണ്ട് ആ ഒരു ലൈനിൽ. അതിലേക്ക് നമ്മൾ ഈ കാലിങ്ങനെ കൊടുത്തിട്ട് അതിന് നമ്മൾ ഈസി ആയിട്ട് ചെയ്യാനുള്ളൊരു മെത്തേഡ് കൂടെ കാണിച്ചു തരുന്നത്. കാലം ആദ്യം കോൺക്രീറ്റ് ചെയ്യേണ്ട, ഇതുപോലെ ഉത്തരം വെച്ചതിന് ശേഷം നമ്മളതിൻ്റെ സ്റ്റേ കൈയോടെ അതിൻ്റെ സ്റ്റേ കൊടുത്ത് വെൽഡ് ചെയ്തിട്ട് അവിടെ സപ്പോർട്ട് ചെയ്തിട്ട് നിർത്തിയതിന് ശേഷം നമ്മളതിൽ കോൺക്രീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കോൺക്രീറ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം ഇത് വീഡിയോ ലെങ്ത്ത് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത്രയും സ്പീഡാക്കിയിട്ട് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആ സൈഡിൽ നമ്മളൊരു സ്റ്റേ ഒക്കെ കൊടുത്തിട്ട് ആ ഒരു ഫ്രെയിമിനെ അവിടെ നിർത്തിയിട്ടുണ്ട്. ഏകദേശം 2.5 മീറ്ററോളം ഹൈറ്റാണ് താഴെ ഭാഗത്ത് വന്നിട്ടുള്ളത്. 2.5 മീറ്റർ ഹൈറ്റ് ഒരു മര്യാദ ഹൈറ്റ് ഉണ്ട്. കൂടുതൽ ഹൈറ്റ് വന്നു കഴിഞ്ഞാൽ കാറ്റ് പിടിക്കാനും അതുപോലെ തന്നെ അതിന് പിന്നെ മഴ വെള്ളം ഉള്ളിലേക്ക് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അതേപോലെ ഈ സൈഡിലുള്ള കാലും അതേപോലെ തന്നെ നമ്മൾ ഉയർത്തി നിർത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു 25-30 സെൻറ്റി സ്ലോപ്പിലാണ് രണ്ട് സൈഡും കൂടെ ഹൈറ്റിൻ്റെ മാറ്റം വന്നിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു ഫ്രെയിം കൂടെ ഞങ്ങൾ കയറ്റി നിർത്തി. അതിനുശേഷം നമ്മളതിൽ കോൺക്രീറ്റൊക്കെ ചെയ്തു. അതിനുശേഷം 2 ദിവസത്തിന് ശേഷമാണ് നമ്മൾ 2-3 ദിവസം നമ്മൾ സെറ്റാകാൻ വേണ്ടി വെച്ചതിന് ശേഷം UV sheet കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഫ്രെയിമിലേക്ക് നമ്മൾ ക്ലാമ്പ് ചെയ്തെടുക്കുകയല്ല, നമ്മളതിന് ചാനലുണ്ട്, ചാനലൊന്നും മേടിച്ചിട്ടില്ല. നമ്മളതിന് പകരം സ്ക്രൂ അടിച്ചിട്ടുണ്ട്. ഷീറ്റിനൊക്കെ നമ്മൾ അടിക്കുന്ന സെൽഫ് സ്ക്രൂ അടിച്ചിട്ടാണ് ഇപ്പോൾ ഇത് ഫ്രെയിമിൽ സെറ്റാക്കിയിട്ടുള്ളത്. അങ്ങനെ ഈ രണ്ട് ഷീറ്റും നമ്മൾ നല്ല വെയിലുള്ള സമയത്ത് തന്നെ അടിച്ച് ശരിയാക്കണം. കാരണം വെയിലുണ്ടെങ്കിൽ നമുക്ക് ഈ UV sheet നല്ല ടൈറ്റായിട്ട് വലിഞ്ഞിട്ടുള്ളൂ. അല്ല മഴക്കാലത്ത് മഴയുള്ള സമയത്ത് ചെയ്താൽ നമുക്ക് വലിവ് കിട്ടില്ല. ഇത് വലിച്ച് ടൈറ്റാക്കുന്ന സമയത്ത് അത് അഴിഞ്ഞ് ഫ്രീ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനെ വെയിലുള്ള സമയത്ത് തന്നെ സ്ക്രൂ അടിക്കണം. അങ്ങനെ ആ ഫ്രെയിമിനെ അതിൻ്റെ മുകളിലേക്ക് കയറ്റിയിട്ടിട്ടുണ്ട്. കയറ്റിയിട്ടതിന് ശേഷം നമ്മളത് സ്ക്രൂവിലാണ് നിർത്തിയിട്ടുള്ളത്. ഫുൾ വെൽഡിങ് ചെയ്തിട്ടില്ല. വെൽഡിങ് ചെയ്താൽ നമുക്ക് വീണ്ടും അതിനെ അവിടുന്ന് മാറ്റുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ട് വരും കട്ട് ചെയ്യാനൊക്കെ. ഈ സമയത്ത് നമുക്കിതിനെ സ്ക്രൂ ഊരിയാൽ മതി. അതിനൊരു ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. അതിന് ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മളെ പ്ലാന്റുകളെല്ലാം ഷെഡിലേക്ക് മാറ്റുകയാണ്. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു വണ്ടി ഉണ്ടാക്കാം, ഒരു ചെറിയൊരു ഉന്തുവണ്ടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു 2 വീല് പൊളിയിൽ എടുത്തു. ആ വീലിൽ നമ്മൾ ഒരു ഫ്രെയിം അവിടെ പഴയൊരു ഫ്രെയിം ഉണ്ടായിരുന്നു, അതിലേക്ക് നമ്മൾ വെൽഡ് ചെയ്തിട്ട് ഒരു എന്താ പറയുക 2 വീലിൽ ഒരു ഉന്തുവണ്ടി നമ്മൾ സെറ്റാക്കി, ഒരു അറബാന വണ്ടി പോലെ ഒരു വണ്ടി നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ plant, വലിയ പ്ലാന്റുകളെല്ലാം തന്നെ നമ്മൾ ആ ഒരു പിന്നെ ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ കൊണ്ടുവെക്കുന്നത് ഷെഡിലേക്ക്. കണ്ടില്ലേ, അത് നമുക്ക് രണ്ടു പേർക്കൊന്നും പിടിച്ച് കൊണ്ടുപോകുമ്പോൾ ഷെയ്ക്ക് വരാനും അതിനെ ഇളക്കം സംഭവിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. വലിയ പ്ലാന്റുകളെല്ലാം കൊണ്ടുപോകേണ്ടവർക്ക് ഇങ്ങനെയുള്ള ചെറിയ ഒരു ഫ്രെയിമിൽ 2 വീല് വെച്ചിട്ട് ഒരു വണ്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് സാധനം ഇങ്ങനെയൊക്കെ ഷിഫ്റ്റ് ചെയ്യാനൊക്കെ നല്ലതാണ്. വീടുകളിൽ ഇങ്ങനെയുള്ള ചെടികളും പരിപാടികളുള്ള ആളുകൾക്ക് ഇതുപോലെ കൊണ്ടുപോകാനും വേറെയുള്ള മണ്ണ് കൊണ്ടുപോകാൻ അതേപോലെയൊക്കെയുള്ള ആവശ്യത്തിനൊക്കെ നല്ലതാണ്. അറബാന വണ്ടിയിൽ നമുക്ക് വെക്കാൻ കഴിയില്ല, അതിൽ ബോഡി ഉണ്ടായതുകൊണ്ട് ഫ്രെയിം അതിലേക്ക് നമുക്ക് ഈ പോട്ട് എടുത്ത് വെക്കാൻ കുറച്ച് ഹൈറ്റിൽ പൊക്കി വെക്കുകയും വേണം. അതുപോലെ അതിൽ നിന്ന് എടുക്കാനും പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഫ്ലാറ്റ് ബോഡി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് 2 വീലാകുമ്പോൾ വണ്ടി മറിയില്ല, കറക്റ്റായിട്ട് നമുക്ക് പിടിച്ച് കൊണ്ടുപോകാനൊക്കെ കഴിയും.
അപ്പോൾ നമ്മൾ മഴക്കാലത്തിന് മുന്നോടിയായിട്ട് ഇത് ചെയ്യാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ വർഷം ഇതുപോലെ മഴയത്ത് കണ്ടിന്യൂസ് ഇതുപോലത്തെ plant വെച്ചതിന് ശേഷം അത് ഹെൽത്തി ആയിട്ടില്ലായിരുന്നു. വേരൊക്കെ പിടിച്ചു വരുന്ന ഇതുപോലത്തെ റൂട്ട് സ്റ്റോക്ക് വലുതാണുള്ളത്. അപ്പോൾ ഇതൊക്കെ മഴ കണ്ടിന്യൂസ് കൊണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ വേരിന് ചീച്ചിൽ വരാനും കേട് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ പ്രാവശ്യം മഴമറയിൽ വെക്കാൻ പ്ലാൻ ഇടാൻ കാരണം എന്താ വെച്ചാൽ, ടാർപ്പ കിട്ടിയാൽ അത് ശാശ്വതമല്ല. മാത്രമല്ല ടാർപ്പാൻ്റെ അടിയിലേക്ക് വെളിച്ചം വരാത്തതുകൊണ്ട് ചെടികൾ മുരടിച്ച് അങ്ങനെ നിൽക്കും. ഇത് നമ്മളെ പിന്നെ മഴമറയുടെ അടിയിൽ വെക്കുന്നതുകൊണ്ട് വെളിച്ചം കിട്ടി അതിന് വളർച്ചയ്ക്കും, പിന്നെ അത് മാത്രമല്ല ഗ്രാഫ്റ്റിംഗ് എല്ലാം ഈ സമയത്താണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ മഴയ്ക്ക് ഞാൻ എല്ലാ പ്ലാന്റിലും ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള പ്ലാനാണുള്ളത്. അപ്പോൾ അങ്ങനെ ഇത് ഈ വണ്ടിയിലാണ് നമ്മൾ ഈ പ്ലാന്റുകളെല്ലാം ഇതുപോലെ കൊണ്ടുപോയി വെച്ച് അതിൻ്റെ ഉള്ളിൽ സെറ്റായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പോലെ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്കിങ്ങനെ നടന്നു പോകാനുള്ളൊരു സ്പേസൊക്കെ ഇട്ടിട്ടിന് ശേഷമാണ് നമ്മൾ ഈ plant അതിൽ വെച്ചിട്ടുള്ളത്. അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ ഗ്രാഫ്റ്റ് ചെയ്യാനും പിടിക്കാനൊക്കെ. ഇതൊക്കെ റൂട്ട് സ്റ്റോക്കാണ്. ഇതിലുള്ള കമ്പുകളെല്ലാം കളഞ്ഞിട്ടാണ് ഇനി നമ്മളിതിൽ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇത് നമ്മളിതിൻ്റെ ഉള്ളിൽ എല്ലാം സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഈ കാണുന്ന അഡീനിയം കളക്ഷനെല്ലാം തന്നെ ഇതിന് മുന്നേ ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. അത് എടുത്തിട്ടില്ല, വീഡിയോ എടുത്തിട്ടില്ല. അതെല്ലാം ഞാൻ ഇതുപോലെ കൊണ്ടുവച്ചതാണ്. അതെല്ലാം പുറത്തായിരുന്നു, മഴ കൊള്ളുന്ന സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനെല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ട് എല്ലാം കൂടെ ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു UV ഷീറ്റിൻ്റെ അടിയിലാണ് എല്ലാം കൂടെ സെറ്റ് ചെയ്യാനുള്ള പ്ലാന്. ഏകദേശം ഒരു 500 സ്ക്വയർ ഫീറ്റോളം ഏരിയ കിട്ടിയിട്ടുണ്ട് നമുക്ക് ഈ ഒരു UV ഷീറ്റിൻ്റെ അടിഭാഗത്ത്. അതിൽ നമുക്ക് യൂസ്ഫുള്ളായിട്ടൊരു 350 സ്ക്വയർ ഫീറ്റൊക്കെ നമുക്ക് കിട്ടുള്ളൂ. കാരണം അതിൻ്റെ കവറേജ് വരുമ്പോൾ ആ സ്ക്വയർ ഫീറ്റ് കുറയും. കാരണം അതിൻ്റെ ഇറച്ചിലടിക്കാതിരിക്കാൻ കുറച്ച് ഉള്ളിലേക്ക് നമ്മൾ വെക്കുള്ളൂ. അപ്പോൾ അങ്ങനെ പരമാവധി എല്ലാ പ്ലാന്റുകളും ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ആക്കിയിട്ടുണ്ട്. ഇത് സ്ഥലം ഇത് പോരാ, ഉള്ള സ്ഥലത്ത് ഞാൻ പരിമിതിക്കനുസരിച്ച് ചെയ്തെടുത്തതാണിത്. കാരണം കൂടുതൽ സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടെ വലിയ ഷെഡ് അടിക്കാമായിരുന്നു. പക്ഷേ ഇതിനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഉള്ള സ്ഥലത്ത് നമ്മൾ തൽക്കാലം ചെയ്തെടുത്താണ്.
Bye, Mama.
അവിടെ ക്ലീനാണ്.
Papa.
ഏകദേശം പകുതിയോളം plant ഇതിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇനിയും ഇത്രയും തന്നെ പ്ലാന്റുകൾ ഇനിയും വരാനുണ്ട്. അപ്പോൾ അത് തൽക്കാലം ഞാനിപ്പോൾ എടുക്കുന്നില്ല, അത് കുറച്ച് അപ്പുറത്താണുള്ളത്. അപ്പോൾ അതുകൂടെ ഇതിൻ്റെ അടിയിലേക്ക് വെക്കാനുണ്ട്. അപ്പോൾ ഉള്ളത് ഉൾപ്പെടുത്തിയിട്ട് ഇപ്പോൾ തൽക്കാലം ഞാൻ ഈ ഒരു മഴമറ സെറ്റ് ചെയ്യുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചിലവ് ചുരുങ്ങിയിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളതൊക്കെ ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ ചെയ്യാമെന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അറിയാത്തവർക്കൊക്കെ ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ചെറിയ പൈസ വരുള്ളൂ, നമുക്ക് വലിയൊരു റേറ്റ് വരില്ല. അപ്പോൾ എല്ലാവരും മഴയത്ത് ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുക. മഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഊരി വെക്കുന്ന രീതിയിലുള്ള ആ ഒരു സിസ്റ്റത്തിൽ ചെയ്താൽ മതി. എന്നാൽ നമുക്കത് മാറ്റി വെക്കാം. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഈ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്.